യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിക്കുന്നല്ലോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഗലാത്യ ലേഖനത്തിൽ നിന്നുമാണ് ചിന്തിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ റോമാലേഖനത്തെ ആസ്പദമാക്കിയായിരുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ ചിന്തിക്കുന്ന വിഷയങ്ങളുടെ കൂടുതൽ വിപുലീകരണ ചിന്തകളിലേക്ക് കടക്കുവാനാണ് നമ്മൾ ഗലാത്യ ലേഖനത്തിലേക്ക് കടന്നത്. നമ്മളാരും മറന്നു പോകരുത്, നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൽ നമുക്ക് എപ്രകാരം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ പദ്ധതി പ്രകാരം, ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അനുസൃതമായി നമുക്ക് ജീവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ചിന്തകൾ ഓരോന്നും. ദൈവത്തിൻ്റെ വചനം ആ കാര്യത്തിൽ നമുക്ക് വളരെ പെർഫെക്റ്റായിട്ടുള്ള, പൂർണ്ണമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ചിന്തകൾ, ഉപദേശങ്ങൾ നൽകിത്തരുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ചിന്തകളുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഒരുപക്ഷെ തുടർമാനമായ ചിന്തകളായതുകൊണ്ട് നിങ്ങൾക്ക് ആവർത്തന വിരസത തോന്നുമെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും വരരുത്. കാരണം ഓരോ ദിവസവും നമുക്ക് ലഭിക്കുന്നതായ 10 മിനിറ്റുകൾ അല്ലെങ്കിൽ 13 14 മിനിറ്റുകൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചതായ ഭാഗത്തെ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പുതിയ ചിന്തകളിലേക്കാണ് സാധാരണയായിട്ട് കടക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ ചിന്തയും അപ്രകാരം തന്നെയാണ് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ആത്മീക ചിന്തകൾ ആരംഭിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച് ധ്യാനിച്ചത് ഗലാത്യ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6ഉം 7ഉം വാക്യങ്ങളായിരുന്നു. നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രൻ്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു. കർത്താവായ യേശുക്രിസ്തുവിങ്കിലേക്ക് കടന്നു വരുന്നതായൊരു വ്യക്തി, അഥവാ കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവവുമായി സ്വീകരിച്ച് അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുന്നതായ ഒരു വ്യക്തി, ആ വ്യക്തിയിൽ വന്ന മാറ്റമെന്താണ് എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചത്. നാം കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കുമ്പോൾ ആ നിമിഷം മുതൽ ക്രിസ്തുവിൻ്റെ ആത്മാവ്, യേശുവിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധ ആത്മാവ് നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നു. പിന്നീട് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ ആത്മാവിൻ്റെ നടത്തിപ്പിൻ്റെ കീഴിലാണ്. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഒരു ദൈവ പൈതൽ എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതായ ഒരു വ്യക്തിയല്ല. ഒരുപക്ഷെ ക്രിസ്തീയ കുടുംബത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ ജനിച്ചതായിരിക്കാം. പക്ഷേ കർത്താവ് യേശു ക്രിസ്തുവിനെ എൻ്റെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞാൻ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയാവുകയില്ല. അല്ലെങ്കിൽ യേശുവിനെ അനുഗമിക്കുന്ന ദൈവത്തിൻ്റെ മകനോ മകളോ ഞാനായിത്തീരുകയില്ല. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ് എന്നുള്ളതിൻ്റെ ഉറപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചിന്തിച്ചതുപോലെ നമുക്ക് ലഭിച്ച ഉറപ്പ് അച്ചാരമായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളെ ആത്മീയമായ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനോ ആരാധിക്കാനോ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനോ ഓരോ വിഷയങ്ങളുടെ മുമ്പിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാനോ നിങ്ങൾക്ക് പ്രേരണ തരുന്ന ഒരു ആത്മാവ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനർത്ഥം ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ മക്കളാണ്. അല്ലാത്ത ഒരു അനുഭവമാണ് നിങ്ങളുടെ ജീവിതത്തിലെങ്കിൽ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഓടിപ്പോകുന്നത്, ദൈവവചനമല്ലാത്ത കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, മന്ത്രവാദത്തിനോ ആഭിചാരങ്ങൾക്കോ ശകുനവാദികളുടെ അടുക്കിലേക്കോ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദൈവത്തിൻ്റെ പൈതലല്ല, ദൈവത്തിൻ്റെ മകനല്ല അല്ലെങ്കിൽ മകളല്ല എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നമ്മളിനി ചിന്തിക്കാൻ പോകുന്നത് അതിൻ്റെ 8-ാമത്തെ വാക്യമാണ്. അല്പം വിശാലമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വേദഭാഗങ്ങളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. എന്നാൽ അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു. ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ. ഈ വാക്യത്തിൻ്റെ അടുത്ത ഭാഗങ്ങൾ നമ്മൾ അടുത്ത പ്രഭാത ധ്യാനത്തിൽ ചിന്തിക്കുന്നതാണ്. എന്താണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്? അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് അന്ന് നിങ്ങൾ എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ്, യേശുക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിന് മുമ്പ് ക്രിസ്തുവിന് ശേഷം എന്നുള്ള ഒരു ജീവിത കാലമുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ചരിത്രത്തെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്, AD എന്നും BC എന്നും. BC before Christ എന്നും AD എന്നുള്ളത് Anno Domini, the year of our Lord, നമ്മുടെ കർത്താവിൻ്റെ വർഷം എന്നുമാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും യേശുക്രിസ്തുവിങ്കിലേക്ക് വരുന്നതിന് മുമ്പും യേശുക്രിസ്തുവിൽ വന്നതിന് ശേഷമുള്ള രണ്ട് കാലങ്ങളായി നമുക്ക് തിരിക്കുവാൻ സാധിക്കും. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നിങ്ങൾ ക്രിസ്തുവിങ്കിലേക്ക് വരുന്നതിന് മുമ്പ് അന്ന് നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമപ്പെട്ടിരുന്നു. അതായത് നമ്മൾ ആർക്കാണ് അടിമപ്പെട്ടിരുന്നത്? നമ്മളെല്ലാവരും ദാസന്മാരായിരുന്നു. ആ ഒരു പ്രയോഗത്തിന് വലിയൊരു അർത്ഥമുണ്ട്. അതായത് ഇവിടെ പറയുന്നു, സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക്. നമ്മൾ അവരെ ദൈവമായിട്ട് കണ്ടു കാണും, പക്ഷേ അവരുടെ സ്വഭാവം ദൈവത്തിൻ്റെ സ്വഭാവമല്ല. ഇന്ന് നമുക്കറിയാം, മനുഷ്യ ദൈവങ്ങൾ ധാരാളം നമ്മുടെ സൊസൈറ്റിക്കുണ്ട്. ഇവരൊക്കെ ദൈവങ്ങളായിട്ട് ക്ലെയിം ചെയ്യുന്നവരാണ്, അവകാശപ്പെടുന്നവരാണ്. ഒരു പക്ഷേ അവർ അവകാശപ്പെടുന്നില്ലേലും മനുഷ്യർ ദൈവം എന്ന പദവി കൊടുത്തിരിക്കുന്നതായ ആളുകളാണ്. പക്ഷെ നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, അവരെല്ലാം ദൈവങ്ങളെന്ന് ഈ സമൂഹം വിളിക്കുന്നെങ്കിലും സ്വഭാവം കൊണ്ട് അവർ ദൈവമല്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ അടിമപ്പെട്ടവരായിരുന്നു. ഇന്നും അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കാണുന്നുണ്ടല്ലോ.
എന്നാൽ കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ്റെ സന്തോഷമെന്ന് പറയുന്നത്, സ്വഭാവത്താൽ ദൈവങ്ങളല്ലാത്തവർക്ക് അടിമകളായിരുന്ന നമ്മെ കർത്താവ് യേശുക്രിസ്തു തൻ്റെ രക്തം ചൊരിഞ്ഞ്, ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് യേശു തൻ്റെ രക്തം, തൻ്റെ ജീവനെ മറുവിലയായി നൽകി എന്നെ അതിൽ നിന്നും വിലയ്ക്ക് വാങ്ങി. ഇനി ഞാൻ ദാസനല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച പോലെ നമ്മളിനി മക്കളാണ്. മക്കളാണെങ്കിലോ നമ്മൾ ദൈവത്തിന് അവകാശികളും കർത്താവ് യേശു ക്രിസ്തുവിന് കൂട്ടവകാശികളുമാണ്. ഇത്ര വലിയ ഒരു ആത്മീക പദവിയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നല്ലോ. ഇന്ന് ഈ ഒരു പദവിയിലേക്ക് വരാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് യേശു ക്രിസ്തു നിങ്ങളെ കണ്ടിരിക്കുന്നു. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ദൈവം നമ്മളെ അറിയുന്നു, അല്ലെങ്കിൽ ദൈവം നമ്മെ കാണുന്നു, നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ വലിയൊരു ശ്രേഷ്ഠതയുണ്ട്. ആ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ പ്രഭാത ധ്യാനത്തിൽ നിങ്ങളോട് കൂടുതലായിട്ടും അല്ലെങ്കിൽ കൂടുതൽ ഊന്നിക്കൊണ്ട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, 9-ാം വാക്യം, ഇപ്പോഴോ ദൈവത്തെ അറിഞ്ഞും വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ. നോക്കണേ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, നിങ്ങൾ ദൈവത്തെ അറിഞ്ഞു. പക്ഷേ ഒരു പ്രയോഗം അപ്പോസ്തലനായ പൗലോസ് പ്രയോഗിച്ചുകൊണ്ട് പറയുന്നു, വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കെ. അപ്പൊ ഇതിൽ അറിയുന്ന കാര്യത്തിൽ ദൈവത്തിന് കൂടുതൽ പ്രാധാന്യം ഇവിടെ അപ്പോസ്തലനായ പൗലോസ് കൊടുക്കുകയാണ്. നമ്മൾ ദൈവത്തെ അറിഞ്ഞു എന്നുള്ളതിനേക്കാളും പ്രാധാന്യം ദൈവം നമ്മെ അറിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വളരെയധികം ആഘോഷിക്കപ്പെടുന്ന ആളുകളാണ് സെലിബ്രിറ്റീസ്. സമൂഹത്തിൽ ഏതെങ്കിലും ഒരു കലയിലോ ഏതെങ്കിലും സ്പോർട്സിലോ സിനിമയിലോ ഒക്കെ വളരെയധികം പ്രാഗൽഭ്യം തെളിയിച്ചവരായ, വളരെ ജനങ്ങളെ ആകർഷിക്കുന്ന ആളുകളെ നമ്മൾ സെലിബ്രിറ്റികളാണെന്നാണ് വിളിക്കുന്നത്. സാധാരണക്കാരെ ആളുകൾ അവരെ കാണുവാൻ വളരെ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ അവരുടെ അടുക്കിലേക്ക് ആക്സസ് ഇല്ല എന്ന് മാത്രമല്ല, നമുക്കവരെ കുറ്റപ്പെടുത്താനും കഴിയത്തില്ല. അവരുടെ പരിമിതികൾക്ക് അപ്പുറമായിട്ടുള്ള ഒരു ജനക്കൂട്ടം അവരുടെ ചുറ്റിലുമുണ്ട്. അവരെ സഹായിക്കുവാൻ മതിയായതോ അതിലേറെയായ ആളുകൾ അവരോടുകൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കഴിവിനനുസരിച്ച് അവർക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന, സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നതായ വളരെ ആളുകൾ അവരോടുകൂടിയുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്ന പോലുമില്ല. മറ്റുള്ളവരെ അറിയണമെന്ന് അവർ ആഗ്രഹിക്കുന്ന പോലുമില്ല. പക്ഷേ കോമൺ പീപ്പിൾ, സാധാരണക്കാരായ ആളുകൾ എന്താണ് ചിന്തിക്കുന്നത്? എനിക്ക് അദ്ദേഹവുമായിട്ട് അല്പസമയം ചെലവഴിച്ചാൽ കൊള്ളാമായിരുന്നു, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് തൊട്ടാൽ കൊള്ളാമായിരുന്നു, അദ്ദേഹത്തോടൊരു ഗുഡ് മോർണിംഗ് എനിക്ക് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ നമുക്കറിയാം അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ദൂരെ നിന്ന് നമ്മൾ ആ സെലിബ്രിറ്റിയെ കാണുമ്പോൾ ഒന്നുകിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫ്ലവേഴ്സ് നമ്മൾ എറിഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ നമ്മളൊരു ഫ്ലൈയിങ് കിസ് നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് ആംഗ്യം കാണിക്കും, ഞാൻ താങ്കളെ അഡ്മയർ ചെയ്യുന്നു, താങ്കളെ സ്നേഹിക്കുന്നു.
ചിലർ പ്ലക്കാർഡുകൾ ഉയർത്തി അവരെ അഭിനന്ദിക്കുന്നതും അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതും നമുക്ക് കാണാൻ കഴിയാറുണ്ട്. പക്ഷേ അവിടെ പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. അവർ നമ്മെ കാണുവാനോ നമ്മെ അറിയുവാനോ അവർക്ക് യാതൊരു പ്രിഫറൻസുമില്ല, അവർക്ക് യാതൊരു താല്പര്യവുമില്ല. പക്ഷേ ദൈവത്തെ ഒന്ന് നോക്കിക്കേ. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സൈന്യങ്ങളുടെ യഹോവയായ ദൈവം, അവന് ചുറ്റും സറാഫുകൾ നീ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറഞ്ഞ് ആർത്തുല്ലസിക്കുന്നു. കോടാനുകോടി സ്വർഗീയ സൈന്യങ്ങൾ ഉള്ളവനായ കർത്താവ് യേശു ക്രിസ്തു. അതേപോലെ തന്നെ പഴയ നിയമത്തിൽ ഈ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടവരായ വിശുദ്ധന്മാരായ ആളുകൾ, സ്വർഗം താൻ തന്നെ സൃഷ്ടിച്ചതായ ഈ പ്രപഞ്ചം മുഴുവനുള്ളവനായ ആ ദൈവം നമ്മെ അറിയാനും നമ്മെ സ്നേഹിക്കാനും നമ്മളോട് വളരെ അടുപ്പത്തിൽ സ്നേഹബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നതായ ഒരു ദൈവം. ആ ദൈവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുവിരിക്കെ. വളരെ പ്രധാനപ്പെട്ട വാക്യമല്ലേ? അതിനർത്ഥം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമുക്കുള്ള സ്ഥാനമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ലോകപരമായിട്ടായിരിക്കാം. നിങ്ങൾ ചിന്തിക്കുന്നത് ഈ ലോകത്തിന് എന്നെ ആവശ്യമില്ല, എൻ്റെ വീട്ടുകാർക്ക് എന്നെ ആവശ്യമില്ല, എൻ്റെ സമൂഹത്തിന് എന്നെ ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യം, സന്തോഷത്തിൻ്റെ വാർത്ത ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ട്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവത്തിന് നിങ്ങളെ ഉപയോഗിക്കുവാൻ സാധിക്കും. ദൈവത്തിന് നിങ്ങളെ ഒരു അനുഗ്രഹമാക്കുവാൻ കഴിയും. നോക്കിയൊക്കെ ഈ ദിവസങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നതായ കാര്യങ്ങൾ, ആത്മഹത്യ, വളരെ നല്ല ജോലിയുള്ളവർ, നല്ല ശമ്പളം പറ്റുന്നവർ, നല്ല ഭൗതിക സാഹചര്യങ്ങളുള്ളവർ, സ്നേഹിക്കുന്ന അപ്പനും അമ്മയും ഉള്ളവർ പോലും ഒരു ബലഹീന നിമിഷത്തിൽ അവർ ചിന്തിക്കുന്നു, എൻ്റെ മുമ്പിൽ ഇനി വഴികളില്ല, എല്ലാം അടഞ്ഞുപോയി, എൻ്റെ മുമ്പിൽ യാതൊരുവിധമായ സാധ്യതകളും ഞാൻ കാണുന്നില്ല. ഉടനെ അവർ ട്രെയിനിൻ്റെ മുമ്പിൽ തലവയ്ക്കുന്നു, ഉടനെ അവർ കെട്ടി തൂങ്ങി ചാകുന്നു, വിഷം കഴിച്ച് മരിക്കുന്നു. പക്ഷേ നമ്മൾ ഓരോരുത്തരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ അറിയുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ അത്ഭുതകരമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിങ്ങളെ അറിയുന്നു. ദൈവം നമ്മളെ അറിയുന്നതിനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട വാക്യം വിശുദ്ധ ബൈബിളിലുണ്ട്. ആ വേദഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കുവാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21, 23 വാക്യങ്ങൾ. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവീൻ എന്ന് തീർത്തു പറയും. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, അവൻ്റെ നാമത്തിൽ പ്രവചിക്കുന്ന, അവൻ്റെ നാമത്തിൽ വീര്യപ്രവർത്തികൾ ചെയ്ത ആളുകൾ അധർമ്മമാണ് പ്രവർത്തിച്ചത്. അവർ ചെയ്തത് വലിയ കാര്യങ്ങളാണ്. പക്ഷെ ദൈവത്തിനെ അവരെ അറിയില്ലായിരുന്നു.
കാരണം അവർ ദൈവത്തിൽ നിന്നും അകന്നുപോയി. ദൈവം നമ്മെ അറിയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവം നമ്മോടൊപ്പം ഒരു ബന്ധം പണിതെടുക്കുക എന്നുള്ളതും ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ മനുഷ്യൻ അത് മനസ്സിലാക്കി ദൈവത്തിന് മുമ്പാകെ അവൻ കടന്നു ചെല്ലുന്നില്ലെങ്കിൽ ദൈവം പറയും, ഞാൻ നിന്നെ അറിയുന്നില്ല എന്നുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മളെല്ലാവരെയും അറിയുന്നവനായ ഒരു ദൈവം, നമ്മെല്ലാവരെയും സ്നേഹിക്കുന്നതായ ഒരു ദൈവം. പക്ഷേ ആ ദൈവത്തിൻ്റെ സ്നേഹവും ആ ദൈവത്തിൻ്റെ അറിയുവാനുള്ള ആഗ്രഹവും നമ്മൾ തിരസ്കരിച്ചാൽ ദൈവം പറയും, എനിക്ക് നിന്നെ അറിയില്ല എന്നുള്ളത്. അങ്ങനെ വരാതിരിപ്പാൻ ദൈവത്തിൻ്റെ ആ സ്നേഹത്തിന് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്, ദൈവത്തിൻ്റെ ആ ഇഷ്ടത്തിന് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, വിശേഷാൽ ദൈവം നിങ്ങളെ അറിഞ്ഞുമിരിക്കേ. ഈ ഒരു വാക്യം വളരെ സന്തോഷകരമായ വാക്യമാണ്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ അറിയുന്നു, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. പക്ഷേ ആ സ്നേഹത്തോട് നമ്മൾ യേശു പറവാൻ തയ്യാറായാൽ, അതിനോട് നമ്മൾ അനുകൂലമായി പ്രതികരിക്കാൻ തയ്യാറായാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതം വളരെയധികം വ്യത്യാസപ്പെടും. ആയതിനായിട്ടുള്ള ഒരു സമർപ്പണത്തിലേക്ക് ഇന്ന് ഈ ദിവസത്തിൽ കടന്നു വരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. വിശേഷാൽ ദൈവം ഞങ്ങളെ അറിഞ്ഞിരിക്കുന്നു എന്നുള്ളതായ ആ പ്രധാനപ്പെട്ട വാക്യം ഞങ്ങളുടെ ഹൃദയത്തെ വളരെ സന്തോഷിപ്പിക്കുന്നു. പക്ഷേ ദൈവം അറിഞ്ഞവരായ ഞങ്ങൾ ദൈവത്തിൻ്റെ ആ സ്നേഹത്തോട് പ്രതികരിക്കുന്നവരായി തീരുവാൻ, ദൈവത്തിൻ്റെ ആ ഇഷ്ടത്തിലേക്ക് പ്രവേശിക്കുന്നവരായി തീരുവാൻ ഞങ്ങളേവരെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകൾ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.